ഞാനിപ്പോൾ എൻ്റെ കൈകളിലേക്കാണ് ഇടുന്നത്. കൈകളുടെ ആ ഒരു ടാനൊക്കെ നല്ല പോലെ ഏറ്റിട്ടുണ്ട്. എന്തായാലും പാക്ക് ഇട്ട് കൊടുക്കുകയാണ്. തുടയ്ക്കുമ്പോൾ ഉള്ള ചേഞ്ചസ് നിങ്ങൾ കണ്ടോ? ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടു.
സ്കിൻ ഗ്ലോ ആക്കി നിർത്താൻ വേണ്ടി നമ്മൾ പലതരം ക്രീമുകളൊക്കെ മേടിച്ച് സ്കിൻ ഗ്ലോ ആക്കി നിർത്താൻ നോക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? അത് നമ്മുടെ സ്കിന്നിന് ദോഷം നൽകാറില്ലയോ? എന്തിനാ അതിൻ്റെ പുറകെ പോയിട്ട് നിങ്ങളുടെ സ്കിൻ നശിപ്പിക്കണം? നാച്ചുറൽ ആയിട്ടുള്ള കാര്യം ചെയ്ത് മേക്കപ്പ് ഒന്നും ഇടാതെ തന്നെ സ്കിൻ ഗ്ലോ ആക്കി നിർത്താൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. ഡെഡ് സ്കിൻ വരാതെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താനും ടാൻ ഏൽക്കാതെയും പിഗ്മെന്റേഷൻ ഏൽക്കാതെയും സ്കിന്നിനെ ഒരു വലയം തീർത്ത് നിർത്താനും ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. എന്താണ് പാക്ക് എന്നുള്ളത് പറയാം, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ video എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കിൻ ഗ്ലോ ആക്കാൻ വേണ്ടി നമ്മൾ പലരും പല പല ക്രീമുകളൊക്കെ മേടിച്ച് ഗ്ലോ നൽകാൻ വേണ്ടി പലതും ചെയ്യാറുണ്ട്. അതിൻ്റെ പുറകെ പോയിട്ട് നിങ്ങളുടെ സ്കിൻ എന്തിനെ നശിപ്പിക്കണം? പലർക്കും ഗ്ലോ ക്രീമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് സ്കിന്നിനകത്ത് പല രീതിയിലും റിയാക്ഷൻ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ചില ആൾക്കാർക്ക് ഉണ്ടാവുന്നില്ലെങ്കിൽ തന്നെ പതിയെ പതിയെ അത് ആ സ്കിൻ നമ്മുടെ നശിച്ചു പോയിട്ട് സ്കിൻ വല്ലാതായി പോകും. പിന്നെ എന്ത് ചെയ്താലും നമ്മുടെ സ്കിന്നിന് ഒരു രീതിയിലും റിസൾട്ട് കിട്ടാത്ത രീതിയിലായി പോകും. അതിൻ്റെ പുറകിന് പോയിട്ട് നിങ്ങളുടെ സ്കിന്നിനകത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ നശിപ്പിക്കാതെ നമ്മുടെ നാച്ചുറൽ കാര്യങ്ങൾ ചെയ്ത് സ്കിൻ ഗ്ലോ വരുത്തിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ പാക്ക് ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ സ്കിന്നിനുണ്ടാകുന്ന ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. സമയം കളയാതെ തന്നെ നമുക്ക് ആ പാക്ക് തയ്യാറാക്കാം. അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
skin whitening face pack ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കടലമാവിൻ്റെ പൊടി വേണം. കടലമാവിൻ്റെ പൊടി നമ്മുടെ സ്കിൻ വളരെ നല്ലതാണ്. സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാനും സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഒക്കെ കടലമാവിൻ്റെ പൊടിയിൽ നിന്ന് സാധിക്കും. നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി വേണ്ടത്. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് റൈസ് പൗഡറാണ് നമ്മൾ ചേർക്കേണ്ടത്. അത് 1 ടേബിൾ സ്പൂണാണ് റൈസ് പൗഡർ ചേർക്കേണ്ടത്. റൈസ് പൗഡർ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ല പോലെ ചേഞ്ചസ് നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് കോഫി പൗഡറിൽ നിന്ന് സാധിക്കുന്നത്. കോഫി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾ സാധാരണ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കറുകപ്പട്ടയുടെ പൊടി. കറുകപ്പട്ടയുടെ പൊടി വളരെ നല്ലതാണ് സ്കിന്നിന്. അത് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ കറുകപ്പട്ടയുടെ പൊടി ചേർത്ത് കൊടുക്കാം. കറുകപ്പട്ടയുടെ പൊടി ചേർത്തിട്ടുണ്ട്.
അതിനുശേഷം ഇനി ഇതിലേക്ക് മുൾട്ടാണി മിട്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണാണ് മുൾട്ടാണി മിട്ടി നമ്മൾ ചേർക്കുന്നത്. സ്കിന്നിന് വളരെ നല്ലതാണ് മുൾട്ടാണി മിട്ടി. സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് മുൾട്ടാണി മിട്ടിയിൽ നിന്ന്. തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് നമ്മുടെ പാക്ക് കിട്ടും. കണ്ടല്ലോ, ഇതേ രീതി. ഇത് നിങ്ങൾക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഇട്ടിട്ടുള്ള മാറ്റമൊക്കെ ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ എൻ്റെ കൈകളിലേക്കാണ് ഇടുന്നത്. കൈകളുടെ ആ ഒരു ടാനൊക്കെ നല്ല പോലെ ഏറ്റിട്ടുണ്ട്. എന്തായാലും പാക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ വെച്ചത് ഒരു 10 മിനിറ്റേ ഉള്ളൂ. അതിൽ കൂടുതൽ വെക്കണമെന്നില്ല. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുടയ്ക്കാവുന്നതാണ്. കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം നമുക്കിത് റിമൂവ് ചെയ്യാൻ. നമ്മൾ പാക്ക് റിമൂവ് ചെയ്യുന്ന സമയത്ത് സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. സാധാരണ ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. എന്തായാലും ഞാൻ തുടയ്ക്കുകയാണ്. തുടയ്ക്കുമ്പോൾ ഉള്ള ചേഞ്ചസ് നിങ്ങൾ കണ്ടോ, നല്ല പോലെ ടാൻ റിമൂവ് ആയിട്ടുണ്ട്. കൂടാതെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നും പോയിട്ടുണ്ട്. ഞാൻ തുടച്ചിട്ടിട്ട് നിങ്ങളെ കാണിക്കാം. തുടച്ചു കൊടുത്തപ്പോൾ ഉള്ള മാറ്റം നിങ്ങൾ കണ്ടോ? കണ്ടോ, ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടു നോക്ക്. നല്ല പോലെ നിറം വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. എന്തായാലും ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ, നാച്ചുറലായിട്ട് ഗ്ലോ നൽകുന്ന പാക്ക് തയ്യാറാക്കിയത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതിട്ടാൽ മതി. എത്ര തന്നെ ഇനി നിങ്ങളിപ്പോൾ പുറത്തു പോയാലും നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ ഞാൻ പറഞ്ഞ കാര്യം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ പാക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.